ഇന്ന് നമുക്ക് ഒരു ഉച്ചയൂണ് തയ്യാറാക്കാം. അതിന് അരിയെടുത്ത് കഴുകിയതിന് ശേഷം തിളച്ച വെള്ളത്തിലേക്കിട്ട് നമുക്കിത് റൈസ് കുക്കർ മൂടിയതിന് ശേഷം റൈസ് കുക്കറിലേക്ക് വയ്ക്കാം. പിന്നീട് നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം. കേബേജ് ഉപ്പേരി. കേബേജ് കഴുകി മുറിച്ചെടുത്തതാണിത്. ഇതിലേക്ക് നമുക്ക് 2 പച്ചമുളക്, കറിവേപ്പില, ജീരകം, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഉപ്പ് എന്നിവ ചേർത്ത് കുറച്ച് തേങ്ങയും എടുത്ത് നന്നായി മിക്സ് ചെയ്യാം. എന്നിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കടുകിട്ടതിന് ശേഷം നമ്മൾ യോജിപ്പിച്ച് വെച്ച ആ കേബേജ് അതിലേക്കിട്ട് നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ കേബേജ് ഉപ്പേരി റെഡിയായി. ഇനി നമുക്ക് കടല കൊണ്ട് ഒരു കൂട്ടുകറി ഉണ്ടാക്കാം. ഇത് കുതിർത്തെടുത്ത കടലയാണ് ഞാൻ. ഇതൊരു കുക്കറിലിട്ട ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. പിന്നീട് അതിലേക്കുള്ള കഷ്ണങ്ങൾ കുറച്ച് ചേന, വാഴക്ക, കറിവേപ്പില എന്നിവ ഒരു പാത്രത്തിലേക്കിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കത് മൂടി വെച്ച് തീ കുറച്ച് വെച്ച് വേവിക്കാം. പിന്നീട് നമുക്കിതിന് വേണ്ട തേങ്ങ വറുത്തെടുക്കാം. അതിനെ ഒരു പാൻ അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ചൂടായപ്പോൾ അതിലേക്ക് കടുകിട്ട് കുറച്ച് ജീരകം, പിന്നെ കറിവേപ്പില, 2 വറ്റൽമുളക്, ആവശ്യത്തിന് കുറച്ച് തേങ്ങ, ഞാനൊരു കുറച്ച് തേങ്ങയിട്ട് നമുക്കൊന്നിത് വറുത്തെടുക്കാം. ഇത് വറുത്തതിന് ശേഷം ഇതിൻ്റെ മൂന്നിലൊരു ഭാഗം എടുത്തിട്ട് നമുക്ക് ഒരു മിക്സീൻ്റെ ജാറിൽ അരച്ചെടുക്കണം. അതായത് ഞാൻ എടുത്തിട്ട് അരച്ചെടുക്കുന്നുണ്ട്. ബാക്കിയുള്ളത് നമുക്ക് ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തിക്കുന്നു. ഇനി ഈ വെന്ത കഷ്ണത്തിലേക്ക് നമുക്ക് കടല ചേർക്കാം. വെന്ത കടല ചേർക്കാം. പിന്നീട് ഇതിലേക്ക് കുറച്ച് മധുരത്തിന് കുറച്ചൊരു ശർക്കര ചേർക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ ആ അടിച്ചെടുത്ത അരപ്പും അതിലേക്കൊഴിച്ച് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ വറുത്തെടുത്ത ആ തേങ്ങയും ഞാൻ അതിലേക്കിടുന്നുണ്ട്. നമ്മുടെ കൂട്ടുകറി ഇവിടെ റെഡിയായി. ഇനി നമുക്കൊരു ഓലൻ വയ്ക്കാം. അതന്നെ വൻപയറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് കുതിർത്ത് വെച്ചതാണ്. പിന്നെ തേങ്ങന്റെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്തത് രണ്ടാം പാലാണ്. വൻപയർ ഇട്ടതിന് ശേഷം ഞാൻ രണ്ടാം പാലൊഴിച്ച് പയറൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. കുമ്പളങ്ങ ഉണ്ടെങ്കിൽ നമുക്കിതിന്റെ കൂടുതൽ കുമ്പളങ്ങ ഇടാൻ, ഞാൻ ഇല്ലാത്തതുകൊണ്ട് ഇട്ടിട്ടില്ല. പിന്നെ 2 പച്ചമുളകും ഉപ്പും ഇട്ടിട്ട് കരിവേപ്പിലയും ഇട്ട് നമുക്ക് വേവിച്ചെടുക്കുക. പിന്നീട് ആ വെന്ത പയറിലേക്ക് ഞാൻ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഓലൻ ഇവിടെ റെഡിയായി. കറിവേപ്പില ഞാൻ തീ ഓഫ് ചെയ്തതിന് ശേഷം ഒന്ന് ചൂടാക്കിയിട്ടേ ഉള്ളൂ. ഒന്നാം പാൽ ഒഴിച്ചിട്ട് തിളപ്പിച്ചെടുക്കേണ്ട, ഒന്നാം പാൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ചൂടാക്കിയാൽ മതി. പിന്നെ നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം തീ ഓഫ് ചെയ്തതിന് ശേഷം. ഓലനും റെഡിയായി. ഇനി നമുക്ക് 2 കോഴിമുട്ട ഉപയോഗിച്ച് ഓംലേറ്റ് ഉണ്ടാക്കാം. ഇതിലേക്ക് ഞാൻ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, ഉപ്പ് ഒക്കെ ചേർത്ത് നന്നായി ഇളക്കിയതിന് ശേഷം പാത്രത്തിലോട്ട് ഒഴിച്ചു. ഒഴിച്ചതിന് ശേഷം മേതെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത് നമ്മുടെ ഓംലേറ്റ് റെഡിയായി. ഇനി നമുക്ക് കുറച്ച് മോര് കാച്ചാം. അതിന് 1 കപ്പ് ഞാൻ മോരെടുത്ത് ഈ 1 കപ്പ് മോരിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്ത് പിന്നീട് നമുക്കൊരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് കടുകിട്ട് കുറച്ച് ഉലുവ ഇട്ട് പിന്നെ 2 വറ്റൽമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ചെറിയ ഉള്ളി വഴറ്റിയതിന് ശേഷം നമ്മൾ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ആ പച്ചമണം പോയതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ മോര് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇത് തിളപ്പിക്കരുത്, ഇതൊന്ന് ചൂടാക്കിയാൽ മതി. ചൂടായതിന് ശേഷം തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. നമ്മുടെ മോരുകറി ഇവിടെ റെഡിയായി.
ഇനി നമുക്ക് പപ്പടം കാച്ചാം. പപ്പടവും റെഡിയായി. ഇനി നമുക്ക് ചെറിയൊരു പായസം വയ്ക്കാം. അതിന് ഒരു ഗ്ലാസ് പാലും ഒരു ഗ്ലാസ് വെള്ളവും എടുത്ത് ഞാനൊരു പാത്രത്തിലൊഴിച്ച് വറുത്ത് വെച്ച സേമിയ അതിലേക്കിട്ട് വേവിച്ചെടുത്തതാണിത്. ഇതിലേക്ക് ഞാൻ ഇനി ഒരു ഗ്ലാസ് പാൽ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് പഞ്ചസാര, ആവശ്യത്തിന് പഞ്ചസാര, ഏലക്കാപ്പൊടി, പഞ്ചസാരയിൽ പൊടിച്ചെടുത്ത ഏലക്കാപ്പൊടിയാണ്. പിന്നീട് നെയ്യിൽ മുന്തിരി വാട്ടിയെടുത്തു. പായസം റെഡിയായി.